ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജങ്കാറിൻ്റെ ഡയറക്ടറാണ് മനോജ് ടി യാദവ്. ജങ്കാർ ഇന്ന് റിലീസായി. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു, സന്തോഷം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. ഇതിൽ ശബരീഷിൻ്റെ വളരെ മനോഹരമായ പെർഫോമൻസ് ഉണ്ട്, ശ്വേതാ മേനോൻ്റെ ഫൈറ്റ്സ് ഉണ്ട്, ഏഹ് നമ്മുടെ അപ്പാനി ശരത്ത്, അ- അജ്മൽ സൈൻ തുടങ്ങിയവരുടെ, പിന്നെ നമ്മുടെ ഹി- പുതിയൊരു ഹീറോയിനെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സ്നേഹ. അങ്ങനെ ഒരു കുറേ കഥാപാത്രങ്ങളുള്ള ഗ്രാമ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള അതിമനോഹരമായ ഒരു സിനിമയായിട്ട് അത് വന്നിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളെ ഞങ്ങളോട് വളരെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്, സന്തോഷം. നിങ്ങൾ നി- പിന്നെ ബിജുപാലേട്ടൻ്റെ അതിമനോഹരമായ നാല് സോങ് ഉണ്ട്. ശശിയേട്ടനാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്, ശാന്തി മാസ്റ്ററാണ് കൊറിയോ ചെയ്തിരിക്കുന്നത്, ക്യാമറ ചെയ്തിരിക്കുന്നത് ഒരു ആ, നമ്മുടെ ഒരു പുതിയ ക്യാമറമാനാണ് ആ, റിജു. അതുപോലെ ആർട്ട് ചെയ്തിരിക്കുന്നത് ശ്രീനു കല്ലേലിൽ. അങ്ങനെ ഇതിലെ ടെക്നിക്കൽ സൈഡ് എല്ലാവരും ഞങ്ങളോടൊപ്പം വളരെ ആത്മാർത്ഥമായി സഹകരിച്ചു. ഇതൊരിക്കലും ഞാൻ എൻ്റെ സിനിമ എന്ന് പറയില്ല, ഇത് ഞങ്ങളുടെ സിനിമയാണ്, ഇത് നിങ്ങളുടെ സിനിമയാണ്. ഏറ്റെടുക്കുക. സന്തോഷം.